നമസ്കാരം. ഏറെ നാളുകളായി പിണറായി വിജയന്റെയും CPMന്റെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന അൻവർ ഒടുക്കം മറുകണ്ടം ചാടാൻ ഒരുങ്ങുകയാണ്. അതായത് കോൺഗ്രസിൽ സാധ്യതകൾ തേടുകയാണ് അൻവർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. മുൻ പാർട്ടിക്കാരൻ എന്ന നിലയിൽ അൻവറിനെ പൂർണ്ണമായും തള്ളാൻ കോൺഗ്രസ് പാർട്ടിയും തയ്യാറായിട്ടില്ല. മാത്രമല്ല, KPCC അധ്യക്ഷൻ K സുധാകരനാണ് അൻവറിന്റെ രാഷ്ട്രീയ ഗുരു എന്നത് ഈ സാധ്യതകൾക്ക് ബലമേകുന്ന ഒരു കാര്യം തന്നെയാണ്. പണ്ട് ആര്യാടൻ മുഹമ്മദിനെതിരെ CPM എന്ന പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന അൻവർ കാലം ഇത്ര കഴിഞ്ഞിട്ടും മലപ്പുറത്തെ രാജാവായി തന്നെ തന്റെ തേർവാഴ്ച തുടരുന്നുണ്ട് എങ്കിൽ CPM ഭയക്കുന്ന എന്തൊക്കെയോ അൻവറിന്റെ പക്കലുണ്ട് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. എന്തായാലും ഇന്നലത്തെ പത്രസമ്മേളനം കൂടി കഴിഞ്ഞതോടെ അൻവറിന്റെ കാര്യത്തിൽ പാർട്ടി ഒരു കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങും. ഈ സന്ദർഭം കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള വേദിയാക്കി മാറ്റാനാണ് അൻവറിന്റെ ശ്രമം. അതിനു മുന്നോടിയായി രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞു പോയതിൽ അൻവർ ഇന്ന് മാപ്പ് പറഞ്ഞേക്കും. CPM വിട്ട് കോൺഗ്രസിൽ ചേരുക എന്ന ലക്ഷ്യം അൻവറിന്റെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറം DCCയുടെ എതിർപ്പ് മറികടക്കാനായി VD സതീശനുമായി അൻവറിന്റെ ചർച്ചയിൽ ധാരണയായി എന്നാണ് പുറത്തുവരുന്ന വാർത്ത. പിണറായി വിജയന് കൊടുത്ത ഡെഡ് ലൈൻ തീരുന്നതോടെ നാടകീയമായ നീക്കങ്ങളുമായി അൻവർ മലപ്പുറം രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഇടതു മുന്നണിക്കായി വോട്ട് ചോദിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന വിവാദമായ ഒരു പരാമർശം അൻവർ നടത്തിയത്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയതും ഏറെ ചർച്ചയായ ഒന്നാണ്. കോൺഗ്രസിൽ ചേരാൻ അൻവറിന് മുന്നിലുള്ള ഏക പ്രതിസന്ധി രാഹുൽ ഗാന്ധിക്കെതിരായ ഈ വിമർശനം തന്നെയാണ്. ഈ വിമർശനത്തിൽ മാപ്പ് പറഞ്ഞ് വിവാദം ഒഴിവാക്കി വലതുപക്ഷത്തേക്ക് ചായാനാണ് അൻവറിന്റെ പുതിയ നീക്കം. MLA സ്ഥാനം അൻവർ രാജിവെക്കില്ല. സ്വതന്ത്ര MLA ആയതുകൊണ്ട് തന്നെ വിപ്പ് പ്രശ്നം അൻവറിന് ഉണ്ടാകുകയുമില്ല. എന്നാൽ മുന്നണി മാറിയാൽ നിയമസഭയിൽ അയോഗ്യമാക്കാനുള്ള സാധ്യതകൾ CPM തേടും. അതിനിടെ MLA സ്ഥാനം രാജിവെക്കുന്ന അഭ്യൂഹവും അൻവറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. രാജിവെച്ച ശേഷം UDF സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ വീണ്ടും മത്സരിക്കാനാകും അൻവർ ശ്രമിക്കുക. ഏതായാലും രാഹുൽ ഗാന്ധിയോട് കാട്ടിയ ക്രൂര അവഹേളനത്തിൽ മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇതെല്ലാം നടക്കൂ. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായുള്ള കൂടിയാലോചനകളിൽ ഇതിന് അൻവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയാനാകുന്നത്. തുടർച്ചയായ ആരോപണങ്ങളിലൂടെ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കിയ ഇടത് MLA PV Anwar സ്ഥാനം രാജിവെക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്.
നിലമ്പൂരിൽ വനം വകുപ്പിന്റെ കെട്ടിടത്തിന്റെയും സംരക്ഷണ വേലിയുടെയും ഉദ്ഘാടന ചടങ്ങിൽ ഇത് സംബന്ധിച്ച സൂചനയും MLA നൽകിക്കഴിഞ്ഞു. ചടങ്ങിൽ വെച്ച് വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രന്റെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥരെ വിമർശിക്കുന്നതിനിടെയാണ് PV Anwar തന്റെ രാജിസൂചന നൽകിയത്. ഉദ്യോഗസ്ഥർക്ക് സൗകര്യം വേണമെന്നതിൽ തർക്കമില്ല, എന്നാൽ അത് ആഡംബരമാകരുത്. റേഞ്ച് ഓഫീസ് പുതിയത് പണിയുമ്പോൾ പഴയത് റെസ്റ്റ് റൂമാക്കാം. വീണ്ടും ഒരു കെട്ടിടം പണിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആനശല്യത്തെക്കുറിച്ച് പരാതി പറയാൻ പോയ ആളോട് ഫോറസ്റ്റ് ഓഫീസർ 10 ലക്ഷം കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ ഇവിടെയേ നടക്കൂ. ഞാനിതിപ്പോൾ പറയുന്നത് മന്ത്രി ഉള്ളത് കൊണ്ടാണ്. സാധാരണ നിയമസഭയിലാണ് പറയാറുള്ളത്. എന്നാൽ ഇനി നിയമസഭയിൽ പറയാൻ കഴിയുമോ എന്ന് അറിയില്ല. പറയാനുള്ളതെല്ലാം മുൻകൂറായി പറഞ്ഞു പോവുകയാണ്. വനം ഉദ്യോഗസ്ഥരുടെ രീതി ശരിയല്ല എന്നായിരുന്നു ചടങ്ങിൽ PV Anwar പറഞ്ഞത്. CPM-ലുള്ള വിശ്വാസം 1000% നഷ്ടപ്പെട്ടുവെന്നും PV Anwar മലപ്പുറത്ത് വെച്ച് പറഞ്ഞു. അൻവറിന്റെ ഈ വാക്കുകൾ രാജിയുടെ സൂചനകളായി തന്നെയാണ് മാറിയിരിക്കുന്നത്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്നെ പ്രതിയാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്ന് അൻവർ പറയുന്നു. പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാൻ കീഴടങ്ങിയിരുന്നു. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടി വിശദമായി പരിശോധിക്കുമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു പാർട്ടിക്ക് മുന്നിൽ ഞാൻ കീഴടങ്ങി നിന്നത്. എന്നാൽ അത്തരത്തിലൊരു പരിശോധന നടക്കുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആരോപണങ്ങളാണ് പാർട്ടി അന്വേഷിക്കേണ്ടത് എന്ന് അവർ മറന്ന മട്ടാണ്. അതിന്റെ ഗതി എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമായതാണ്. പറയാനുള്ളതെല്ലാം ഇനി ഞാൻ വെട്ടിത്തുറന്ന് പറയുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.